Hello, good morning. അപ്പം മഴയൊക്കെ ആയത് കാരണം എല്ലാവരും മൂടി പൊതച്ച് കിടന്നുറങ്ങുമായിരിക്കുമല്ലേ? പക്ഷേ ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഉറക്കം ഞെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ കിടന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എഴുന്നേക്കാന്നുള്ള അങ്ങനെ എന്തോ വിചാരിക്കാൻ പറ്റില്ല കേട്ടോ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഉറക്കം ഞെട്ടിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ എഴുന്നേക്കും. പിന്നെ കുറച്ച് നേരം കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കാം, കുറച്ച് നേരം കൂടെ കിടക്കാമെന്ന് ഞാൻ വിചാരിക്കുകയില്ല കേട്ടോ. അങ്ങനെ എനിക്ക് പറ്റാറേ ഇല്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പുതച്ച് മൂടി കുറേ നേരം ഉറങ്ങണമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ എന്തുകൊണ്ടോ എനിക്കങ്ങനെ പറ്റാറില്ല. അപ്പം ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം വരാന്തയിൽ പോയിട്ട് ഇങ്ങനെ മഴയൊക്കെ കണ്ടിരുന്നു. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ്. പൊന്നൂന് ദോശ തീരെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവളുടെ മുഖത്ത് അതിൻ്റെ ഭാവങ്ങളൊക്കെ മിന്നി മായുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ടി വി വെക്കമ്മേ, എന്നാൽ പിന്നെ എനിക്ക് അത് കഴിച്ച് ടി വി കണ്ടുകൊണ്ട് കഴിച്ച് കഴിക്കാമല്ലോ, അപ്പോൾ കുറച്ചെങ്കിലും അങ്ങ് അകത്ത് ചെല്ലുന്നു. പിന്നെ ഇന്ന് ഗ്രീൻ പീസ് കറി ആയതുകൊണ്ട് അവൾക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കണ്ണനൊരു ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം അവൾ സ്കൂളിലേക്ക് പോയിട്ടാ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ എൻ്റെ മനസ്സിൽ ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അത് നടക്കുമെന്നറിയില്ല. കണ്ണൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്കെല്ലാ കാര്യവും അത്ര ഈസി ആയിട്ട് നടക്കില്ല കേട്ടോ. അവളുടെ പുറകെ ഇങ്ങനെ കുറച്ച് നേരം നടക്കണം. അങ്ങനെ പൊന്നു പോയതിന് ശേഷം ഞാൻ കണ്ണന് പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ടാ. ടി വി ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കണ്ണൻ അങ്ങനെ ഇരുന്നോളും. ഇപ്പോൾ പിന്നെ മഴയായതുകൊണ്ട് പുറത്തൊന്നും പോകാൻ അങ്ങനെ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ മേമേൻ്റെ അടുത്തൊക്കെ പോക്കിപ്പോൾ വളരെ കുറവാട്ടോ. ടി വി കണ്ടിരിക്കലാണ് ഇപ്പോഴത്തെ പതിവ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ എന്താ ചോറൊക്കെ ആയി കറിയൊക്കെ ആയതിന് ശേഷം അപ്പോഴത്തേനും കണ്ണൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവൾ അങ്ങനെ ഉറങ്ങാറില്ല. പക്ഷേ ഇന്ന് ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർത്തത്. അപ്പോൾ ഞാൻ എന്താണ് ഒച്ചയൊന്നും ഇല്ലാത്തതെന്ന് വിചാരിച്ചിട്ട് പതുക്കെ വന്ന് നോക്കുന്ന സമയത്ത് ഈ സോഫയിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പാവം തോന്നി ശരിക്കും. എന്നിട്ട് ഞാനൊരു എന്താ ടർക്കിയൊക്കെ എടുത്ത് പുതപ്പിച്ച് കൊടുത്തു. അതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാനിങ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ മുകളിലത്തെ ഈ ഒരു റൂമിൽ ഇതുപോലെ ഒരു ഷെൽഫുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം നിന്ന സമയത്ത് സജീവേട്ടൻ്റെ അങ്ങ് വീട്ടിൽ നിന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെൽഫാണ്. അതിൽ നിറയെ തുണികളായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇത്തിരി തടിച്ചത് കൊണ്ട് എനിക്കിതൊന്നും എന്താ ഇടാനൊന്നും പറ്റുന്നില്ല. പക്ഷേ എനിക്കിത് കളയാനും തോന്നുന്നില്ല, അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉപയോഗിക്കാത്തതും ഇനി ഉപയോഗിക്കാൻ പറ്റാത്തതും എന്നാൽ കളയാൻ തോന്നാത്തതുമായ ഒരുപാട് സാധനങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി വൃത്തിയാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മുകളിലത്തെ ഈ ഒരു റൂമിൽ എന്താ ഇവിടെ കിടക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതൊരു ഗോഡൗൺ പോലെയാണ് കേട്ടോ. പൊന്നുവിൻ്റെ പഴയ ബുക്സും അതുപോലെ കണ്ണൻ്റെ കുറേ കളിക്കുന്ന സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പകുതിയിലധികം സാധനങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു അടുക്കളയിലൊരു കബോർഡാക്കിയതിന് ശേഷം അങ്ങോട്ടേക്ക് മാറ്റണം എന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു റൂം ഫ്രീ ആയിട്ട് വൃത്തിയായിട്ട് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ തുണികളൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെൽഫ് ഞാൻ അവിടെ താമസിക്കുന്ന ഞങ്ങൾ പന്ത്രണ്ട് വർഷമായൊരു വീട്ടിലാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് സജീവേട്ടനായൊരു വീട്ടിലാണ് താമസിച്ചത്. അതിന് ശേഷമാണ് നമ്മൾ വീട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള ഒരു ഷെൽഫാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട് എനിക്ക് ചില വട്ടുകൾ, കാരണം എനിക്ക് ചിലത് ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നാൾ ഉപയോഗിച്ച ഒരു സാധനം എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പുതിയതിലൊന്നിലേക്ക് വരാൻ പറ്റില്ല. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഷെൽഫ് ഞാനിങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അതിൽ ഒരുപാട് തുണികളും അതുപോലെ എനിക്ക് വേണ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ട് അത് മുഴുവനായിട്ട് ഞാനിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സ്കൂളും വിട്ട് പൊന്നു വന്നതിന് ശേഷം നിമ്മി ഒരു ചക്ക കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചക്ക വെക്കുന്നതിന് പകരം ഇതുപോലെ ചിപ്സ് ആക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതൊന്ന് പരീക്ഷിക്കുന്ന, ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഫ്ലോപ്പായിപ്പോയി. കാരണം നേരിയൊരു ചക്കേൻ്റെ ചുളയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കുറച്ച് തടിയുള്ളത് കൊണ്ട് അത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് ഞാൻ ഇന്നിങ്ങനെ ചെയ്ത് നോക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ പൊന്നും വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് വീഡിയോ ഒക്കെ എടുക്കാറ്. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞു ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് യൂട്യൂബ് നോക്കിയിട്ട്, ഞാൻ എല്ലാം യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഇന്നത്തെ ചക്കയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ണൻ അപ്പോഴത്തേനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. വന്നിട്ട് പിന്നെ എൻ്റെ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൊന്നും ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല, ഇതൊക്കെ ചെയ്യാനുള്ള സമയമൊക്കെ ഉണ്ട്. കാരണം അവൾ നോക്കിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിത് ഒക്കെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എനിക്ക് വലിയ കുഴപ്പമില്ലാതെ നല്ല വൃത്തിയിൽ ആക്കി കിട്ടിയിട്ടുണ്ട്. സാധാരണ ആക്കി കഴിഞ്ഞാൽ അതിങ്ങനെ പൊതിർന്ന് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് രണ്ട് വട്ടം എന്താ മുരിച്ചെടുക്കണം എന്നുള്ള കാര്യം എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റേതായ ഐഡിയയിൽ മാത്രമാണ് ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കതിനെക്കുറിച്ച് നല്ല ഐഡിയ കിട്ടി കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത്. ഇത് രണ്ട് വട്ടം ആദ്യം ഒന്ന് വറുത്ത് കോരി വെച്ചിട്ട് പിന്നെ ചൂടൊക്കെ ആറിയതിന് ശേഷം രണ്ടാമതും അത് ചെയ്യണം എന്നുള്ളത് ഞാനിപ്പോൾ യൂട്യൂബ് നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത്. അങ്ങനെ അതൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.